Hi, hello friends, welcome to my channel. ഇന്ന് ക്യാരറ്റും മുട്ടയും വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിഫിൻ ബോക്സ് റെസിപ്പിയാണ് കാണിക്കുന്നത്. കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കൊടുത്തു വിടാനും അതുമാതിരി രാത്രി ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസാണ്. ഈ രീതിയിൽ ക്യാരറ്റ് എഗ് റൈസ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ രാത്രി ചോറ് വേവിച്ച് വെച്ചാൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും രാവിലെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ക്യാരറ്റ് റൈസ് റെഡിയാക്കാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ ഒരു 10-12 അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അത് കോരി വയ്ക്കുക. ഇതിപ്പോൾ കോരി മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് ലാസ്റ്റ് ചേർക്കുമ്പോൾ ഒന്ന് ക്രിസ്പി ആയി എടുക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് കോരി മാറ്റുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിട്ടിട്ട് അതിൻ്റെ കൂടെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഓൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, 2 കഷ്ണം പട്ട, ഒരു 3 ഏലക്ക, ഇത്രയും ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ടിഫിൻ ബോക്സ് റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തയക്കുമ്പോൾ ഒരുപാട് സ്പൈസസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്കത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. പിന്നെ നമ്മളത് പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് കൊടുത്തയക്കുക. അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഒരു 2 മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് ഗോൾഡൻ കളർ ആവുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ സവാള വാടി തുടങ്ങിയിട്ടുണ്ട്. സവാള വാടി തുടങ്ങുമ്പോൾ ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതാ എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് കറി പൗഡർ ചേർത്ത് കൊടുക്കുക. അതില്ലെങ്കിൽ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മളെ റൈസിന്. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒന്നെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഇതിലിട്ടിട്ട് നന്നായി വഴറ്റിയിട്ട് വേവിച്ചെടുക്കുക. ക്യാരറ്റ് നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ചെറിയ ക്യാപ്സിക്കം ആണെങ്കിൽ ഒരെണ്ണം ഇട്ടോളൂ, അതല്ല വലുതാണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
നമ്മൾ ചോറിൽ ഓൾറെഡി ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിൽ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ക്യാരറ്റ് എഗ് റൈസാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് 3 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കണം. വെജിറ്റേറിയൻസ് ആണ്, ഇപ്പോൾ മുട്ട കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ റൈസ് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ മസാല സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നടുവിലൊരു കുഴി പോലെ ഉണ്ടാക്കി വെക്കുക. അതിലേക്ക് മുട്ട ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഞാനൊരു 3 മുട്ടയാണ് എടുക്കുന്നത്. ഇതിന് മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ വെക്കുക. ഇതൊന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മുട്ട വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കുക. മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. ക്യാരറ്റ് മാത്രമാകുമ്പോൾ ചിലപ്പോൾ അവർ കഴിക്കാൻ കൂട്ടാക്കില്ല. അപ്പോൾ അതുകൊണ്ട് മുട്ടയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഇതിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ പിള്ളേർക്ക് കൊടുത്തയക്കാൻ പറ്റിയ അടിപൊളിയൊരു റെസിപ്പിയാണ്. നമുക്ക് പണിയും ലാഭമാണ്. കാരണം രാത്രി ചോറ് വേവിച്ച് വെച്ചിട്ട് രാവിലെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. ഇതിപ്പോൾ ബസ്മതി റൈസിൽ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചോറ് ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. എന്നും ഒരുപോലെ കൊടുത്തയക്കാണ്ട് ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേർക്ക് നല്ല സന്തോഷമാവും. എല്ലാം കൂടിയിട്ടൊന്നുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് ചേർത്താൽ മതി. 1/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഓൾറെഡി ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. രാവിലെ ചോറ് ചൂടാക്കാനൊന്നും നിൽക്കണ്ട, ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. 2.5 കപ്പ് അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും റൈസ് ചേർക്കുക. ഒരു 2 സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. അത് ലാസ്റ്റിൽ ചെയ്താൽ മതി. 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ തീ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ തീയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ലാസ്റ്റ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ് നമ്മൾ റൈസിന് കിട്ടുക. ഈ രീതിയിൽ ക്യാരറ്റ് റൈസ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒട്ടും കുഴഞ്ഞു പോവോ ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ നമ്മൾ വറുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.